നമസ്തേ ഓൾ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള two thousand twenty four question paper വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നെക്സ്റ്റ് എക്സാമിന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നതിനെ പറ്റി പൊതുവായിട്ടുള്ളൊരു അനലൈസ് ആണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോ ഒരുപാട് പേരുടെ സംശയമാണ് KTET എക്സാമിൽ ന്യൂ പാറ്റേൺ, ന്യൂ സിലബസ് എന്നൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മളോട് ഡെയിലി ഇങ്ങനെ എൻക്വയറി വന്നുകൊണ്ടിരിക്കുകയാണ്, പാറ്റേണിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ, സിലബസിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നൊക്കെ. പക്ഷെ സിലബസിൽ യാതൊരു മാറ്റങ്ങളും വന്നിട്ടില്ല, പാറ്റേണിൽ മാറ്റങ്ങളും വന്നിട്ടില്ല. നമ്മളെ നമ്മുടെ പഠനം ഒന്നും കൂടെ എന്താക്കണം, ഒരു ഡെപ്തിലേക്ക് പോകണമെന്ന് മാത്രമേ എന്തുള്ളൂ എനിക്ക് ഈ സിലബസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ മനസ്സിലായത്. അപ്പൊ നമുക്ക് നോക്കാം, നെക്സ്റ്റ് എക്സാമിന് അല്ലെ ഈ എക്സാമിന് എന്തൊക്കെ കാര്യങ്ങൾ വന്നു, നെക്സ്റ്റ് നെക്സ്റ്റ് എക്സാമിന് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം എന്നൊക്കെ നമുക്കൊന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ചർച്ചയിലൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ ഏറ്റവും ലാസ്റ്റ് നടന്ന എക്സാം ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ധർമ്മവീർ ഭാരതി കോ കിസ് രചനാ കെ ലിയെ വ്യാസ സമ്മാൻ പ്രാപ്ത് ഹുവാ ഹെ. അപ്പൊ ഇവിടെ ചോദിച്ചെന്താ, ധർമ്മവീർ ഭാരതി കോ കിസ് രചനാ കെ ലിയെ വ്യാസ സമ്മാൻ ഏതിനാണ് കിട്ടിയത് എന്നാണ്. അപ്പൊ നമുക്ക് ഓപ്ഷൻ നോക്കാം. ഗുണാഹോം കാ ദേവത, സൂരജ് കാ സാത്വാ ഗോഡ, ഗ്യാര് സപ്നോ കാ ദേശ്, സപ്ന അബീബി. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? നമുക്ക് അറിയാം, ഏറ്റവും ഫസ്റ്റ് നമുക്ക് തന്നെ വന്നത് ധർമ്മവീർ ഭാരതി. നമ്മുടെ സിലബസിൽ ധർമ്മവീർ ഭാരതി പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പൊ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ഗുണാഹോം കാ ദേവത. ഏതാണ് കറക്റ്റ് വരുന്നത്? ഗുണാഹോം കാ ദേവത, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ തന്നെ നമുക്കറിയാം, നെക്സ്റ്റ് എക്സാമിന് നമുക്ക് ഇപ്പൊ ധർമ്മവീർ ഭാരതിയുടെ രചനയാണ് ഗുണാഹോം കാ ദേവത, സൂരജ് കാ സാത്വാ ഗോഡ, ഗ്യാര സപ്നോ കാ ദേശ്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ രചനയാണ്. പക്ഷെ വ്യാസ സമ്മാനം ഏതിനാണ് കിട്ടിയത്? അപ്പൊ നമുക്ക് അടുത്ത എക്സാമിന് എന്താക്കാം, ധർമ്മവീർ ഭാരതിയുടെ ഏതെങ്കിലും ഒരു രചന നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്യാ ഭൂലും ക്യാ യാദ് കരെ, ക്യാ ഭൂലും ക്യാ യാദ് കരെ ആത്മകഥ കെ ലേഖക് കോൻ ഹേ. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ക്യാ ഭൂലും ക്യാ യാദ് കരെ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, എല്ലാ മിക്ക ക്വസ്റ്റ്യൻ പേപ്പറും നമുക്ക് കാണാൻ പറ്റും. കാറ്റഗറി ഫോറിലാണ് മിക്കവാറും കാണാറ്. ക്യാ ഭൂലും ക്യാ യാദ് കരെ ആത്മകഥ കെ ലേഖക് കോൻ ഹേ എന്നാണ് ചോദിച്ചത്. Option A Harivansh Rai Bachchan, option B Akhi, option C Premchand, option D Mahadevi Varma. അപ്പൊ ഹരിവംശ റായ് ബച്ചന്റെ രചനയാണ് എന്ത്? ക്യാ ബോലും ക്യാ യാദ് കരെ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് വരുന്നത്. അപ്പൊ ഓപ്ഷൻ എ ആണ് നമുക്ക് കറക്റ്റ് ആൻസർ വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ കാറ്റഗറി സിലബസിനെ വെച്ച് നോക്കുമ്പോൾ വളരെ ലോ ലെവലിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നമുക്ക് next question, question number three seventy three എന്നാണ്. ഗവൺമെന്റിന്റെ നമ്പറിൽ നിങ്ങൾക്ക് സെവന്റി ത്രീ എന്ന് കാണാം. വിശേഷൻ കാ സഹി പ്രയോഗ് കോൺ സാ ഹേ. വിശേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിശേഷന്റെ ശരിയായ രൂപം ഏതാണ്? ഓപ്ഷൻ എ ബഡാ ബീഡ്, option B Badi Beed, option C Badi Diwar, option D Bada Chidiya. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? ബഡി ദിവാർ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. സെവന്റി ത്രീ ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കറക്റ്റ് ആൻസർ ബഡി ദിവാർ ആണ്, ബഡി ദിവാർ. അപ്പൊ ഇതൊക്കെ നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യനിൽ വരുന്നതാണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ട് വരുത്തുന്നത് മാത്രമേ ഉള്ളൂ. എന്തില്ല, പുതിയൊരു പാറ്റേണിലോ പുതിയൊരു സിലബസിലൊന്നും നമുക്ക് പറയാനായിട്ടില്ല. ഓക്കെ, കറക്റ്റ് ആൻസർ ബഡി ദിവാർ. വിശേഷണാണ് കേട്ടോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വിശേഷം നമുക്ക് എപ്പോഴും ചോദിക്കുന്നതാണ്. കാറ്റഗറി ത്രീയിലും ചോദിക്കും, ഫോറിലും ചോദിക്കും. Next question seventy four, Ratnakar കാ അസലി നാം ക്യാ ഹെ? രത്നാകർ കാ അസലി, രത്നാകറിന്റെ യഥാർത്ഥ നെയിം, റിയൽ നെയിം എന്താണെന്ന് ചോദിച്ചത്. Option A Jagannath Das, option B Kishorilal, option C Giridhar Sharma, option D Bharatendu. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഏതാ? നമ്മൾ എപ്പോഴും പഠിക്കുന്നതാണ് ജഗന്നാഥ് ദാസ് രത്നാകർ എന്നാണ്. പൂരാനാം ജഗന്നാഥ് ദാസ് രത്നാകർ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ഓപ്ഷൻ എ. ഇതും എന്താണ് നമ്മൾ സിലബസിൽ വളരെ വ്യക്തമായിട്ട് പഠിച്ചൊരു സംഭവമാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ചോദിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ സെവന്റി ഫൈവ് ആണ്, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയാം. സപ്തക് കാ സമ്പാദൻ കബ് ഹുവ? സപ്തക് കാ സപ്താഹ. ഈ സപ്തകൊക്കെ നമുക്ക് എപ്പോഴും ചോദിക്കുന്നതാണ്. താരസപ്തകാണ് സപ്തക എന്ന് പറഞ്ഞിരിക്കുന്നത്. സപ്തക് സ്റ്റാർട്ട് ചെയ്ത് നയൻറ്റീൻ ഫോർട്ടി ത്രീയിലാണ്. അപ്പോ ഇതിന്റെ മുഖ്യ പ്രവർത്തകനാണ് അഘേ നമ്മളെന്ന് പഠിച്ചു. അപ്പൊ ഇവിടെ വർഷമാണ് ചോദിച്ചത്. സപ്തക കാ സമ്പാദൻ, സപ്തക കാ സമ്പാദൻ എന്നുള്ളിടത്ത് നമുക്ക് എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ ദൂസര സപ്തക കാ സമ്പാദൻ എന്നാണ് നമുക്ക് എന്ത് ചോദിച്ചത്, ക്വസ്റ്റ്യനിൽ ചോദിച്ചത്. ദൂസരയാണ് കേട്ടോ. ഇവിടെ നമ്മൾ സപ്തക് എന്ന് മാത്രമേ കൊടുത്തു, എന്നാലും നമുക്ക് കറക്റ്റ് ആൻസർ കിട്ടൂ. ദൂസര സപ്തക സമ്പാദ കബ് ഹുവ. ദൂസര സപ്തക് എപ്പോഴാണ് ആരംഭിച്ചത്? എപ്പോഴാണ് ദൂസര സപ്തക്? ദൂസര സപ്തക് വന്നിരിക്കുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി വൺ ആണ്. നയൻറ്റീൻ ഫിഫ്റ്റി വൺ ആണ് കറക്റ്റ് ആൻസർ. അപ്പൊ നമ്മൾ താരസപ്തക് നമ്മൾ പഠിച്ചതാണ്. താരസപ്തക്, ദൂസര സപ്തക്, തീസര സപ്തക്, സൗദ സപ്തക്. ഇതിലെല്ലാം കൂടെ നമുക്ക് ഇരുപത്തിയെട്ട് കവികളെ, നാലേഴ് ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് കവികളെ നമുക്ക് പഠിക്കാനുണ്ട്, അവരുടെ രചനകൾ. അപ്പൊ അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ എപ്പോഴും അപ്ലിക്കേഷൻ ലെവലിൽ വരുന്നതാണ്. ഈ പ്രാവശ്യം ഡയറക്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ സെവന്റി ഫൈവ് അഞ്ച് ക്വസ്റ്റ്യൻ നോക്കിയപ്പോ നമുക്ക് എന്ത് മനസ്സിലായി? നമുക്ക് പാറ്റേണിലും സിലബസിലും ഒന്നും ഒരു വ്യത്യാസവും വന്നിട്ടില്ല, ഇൻഡെപ്തിലേക്കും പോയിട്ടില്ല. നമ്മൾ പഠിക്കുന്ന സംഭവം ഇങ്ങനെ. അപ്പൊ എബിക്കിന്റെ സിലബസ് വെച്ചിട്ട് EBIK LEARNING ഞാൻ പഠിപ്പിച്ചിട്ടുള്ള പ്രകാരം നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ച ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് അഞ്ച് ക്വസ്റ്റ്യനിൽ അഞ്ചിൽ അഞ്ചും നിങ്ങൾക്ക് എന്താണ് കറക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്കത് നിങ്ങളെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സിലബസ് അനാലിസിസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് സെവന്റി സിക്സ് നോക്കാം. സഹി രൂപ് കോൺസാഹെ, സഹി രൂപ് കോൺസാഹെ. അപ്പൊ ഇവിടെ എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യനില് നമുക്ക് പറഞ്ഞിരിക്കുന്ന എന്താ, ശരിയായത് ഏതാണെന്നാ ചോദിച്ചത്.
കേരള കെ വിഭിന്ന ജില്ലാവോ മേ, കേരള കെ വിഭിന്ന ജില്ലോ മേ, കേരള കെ വിഭിന്ന ജില്ലോ മേ, കേരള കെ വിഭിന്ന ജില്ലോ മേ. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത് വെച്ചാൽ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്. കേരള കെ വിഭിന്ന ജില്ലോ മേ, ജില്ലാ ഓമേ എന്ന് പറയില്ല, ജില്ലോ മേ എന്നാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് സെവന്റി സെവൻ ആണ്. ധർമ്മവീർ ഭാരതി കാ നാടക് അന്ധായുഗ് കിസ് പ്രകാർ കാ ആധാരിത് ഹെ. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ധർമ്മവീർ ഭാരതിയുടെ നാടകം എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്, അതിലെ കഥ എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന് ചോദിച്ച്. മഹാഭാരത് കാ യുദ്ധ പർ, കാലാബാസാരി പർ, ദിതി വിശ്വ യുദ്ധ പർ, സാമ്പ്രദായിക ടങ്കെ പർ. അപ്പൊ കറക്റ്റ് ആൻസർ എഴുപത്തി ഏഴ് വരുന്നത് മഹാഭാരത യുദ്ധ പർ, ഓപ്ഷൻ എ ആണ് മഹാഭാരത യുദ്ധ പർ. ഈ ധർമ്മവീർ ഭാരതിയുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. എപ്പോഴും നമുക്ക് ചോദിക്കുന്നതാണ്, നമ്മൾ പഠിച്ചതുമാണ്, നമുക്ക് സിലബസിന്റെ ഉള്ളിൽ തന്നെയാണ് ഇതും എഴുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചത്. മഹാവീർ മഹാഭാരത മഹാഭാരത് കെ ബാരെ മേ, യുദ്ധ കെ ബാരെ മേ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് സെവന്റി എയ്റ്റ് ആണ്. വിദ്യാപതി ദ്വാര രചിത് കീർത്തിലതാക്കി ഭാഷ കോൺസി ഹെ. വിദ്യാപതി, അപ്പൊ നമ്മൾ എപ്പോഴും KTET എക്സാമിന് നമുക്ക് വിദ്യാപതിയുടെ എല്ലാ ക്വസ്റ്റ്യനും നമ്മൾ ഏകദേശം പഠിച്ചിട്ടാണ് പോവുക. അപ്പൊ വിദ്യാപതി ദ്വാര രചിത് കീർത്തിലാക്കി ഭാഷ കോൺസി ഹെ, ഏതാണ് വിദ്യാപതിയുടെ ഭാഷ എന്നാണ്, കീർത്തിലതയിലെ ഭാഷ ഏതാണ് ചോദിച്ചത്. Option A Avahatta, option B Maithili, option C Sanskrit, option D Vraj. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് എന്താ? വിദ്യാപതി ദ്വാര കീർത്തിലത കി ഭാഷ അവഹട്ട് ഭാഷയിലാണ് കീർത്തിലത എഴുതിയത്, അവഹട്ട് ഭാഷയിലാണ് കീർത്തിലത. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഏക് തോ അവഹട്ട് നമുക്ക് വരുന്നത് കീർത്തിലത കീർത്തി പതാക, കീർത്തിലത അവഹട്ട് ഭാഷയിലും കീർത്തി കീർത്തി പതാകയും പദാവലിയും ഇതിൽ കീർത്തി പതാക അപഭ്രംശ ഭാഷ അവഹട്ട് ഭാഷയിലാണ് കീർത്തിലതയും കീർത്തി പതാകയും. ദോ അവഹട്ട് ഏക് തോ മൈഥിലിമേ, ദോ അവഹട്ട് ഏക് തോ മൈഥിലിമേ. ഓക്കെ, അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? അവഹട്ട് ഭാഷയിലാണ് കറക്റ്റ് ആൻസർ വരുന്നത്. അപ്പൊ സെവന്റി എയ്റ്റ് നമുക്ക് എന്താണ് സിലബസിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് സെവന്റി നയൻ ആണ്. യാമ കിസ്കി രചന ഹേ, യാമ ആരുടെ രചനയാണ്? ഓപ്ഷൻ എ സൂര്യകാന്ത് ത്രിപാഠി നിരാല, മഹാദേവി വർമ്മ, ജയശങ്കർ പ്രസാദ്, സുമിത്രാനന്ദൻ പന്ത്. നമുക്കറിയാം യാമ മഹാദേവി വർമ്മയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയ ഒരു രചനയാണ്, ഒരു കവിതയാണ് യാമ. അപ്പോ കറക്റ്റ് ഏതാ വരുന്നത്? മഹാദേവി വർമ്മ. അപ്പൊ യാമ കി കിസ്കി രചന ഹേ? മഹാദേവി വർമ്മ കി രചന ഹേ. ഓക്കെ, എൺപതാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, എൺപത് മീൻസ് നമ്മൾ ഇതില് പത്താമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയാം. आज सुबह कुछ नहीं खा सकता, आज सुबह कुछ नहीं खा सकता, इस वाक्य में कुछ शब्द क्या है, कुछ शब्द क्या है എന്നാണ് ചോദിച്ചത്. നമുക്കൊരു ഇവിടെ ചോദിച്ചത് എന്താ?
സർവനാമാണ് ചോദിച്ചത്, പക്ഷെ അതൊരു അപ്ലിക്കേഷൻ ലെവലിൽ ചോദിച്ചു. കുച്ച് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം സർവനാമം ചെഹ് ഭേദിഹെ, അതിലേതാണ് നമുക്ക് പറയാം. അനിശ്ചയവാചക ഓപ്ഷനിൽ നോക്കാം. ഓപ്ഷൻ എ അനിശ്ചയവാചക്, ഓപ്ഷൻ ബി പുരുഷവാചക സർവനാം, ഓപ്ഷൻ സി നിജവാചക്, ഓപ്ഷൻ ഡി പ്രശ്നവാചക സർവനാം. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ കുച്ച് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താണ്? ഒരു നിശ്ചിതമല്ല ഒന്നും, എന്താണ് കുറച്ച്, അത് ഒരു എന്തിനെ പറ്റിയുന്നില്ല, ഒരളവിനെ സൂചിപ്പിക്കുന്നില്ല, ഒന്നും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാ? അനിശ്ചയവാചക സർവനാമം എന്ന് പറയാം. അനിശ്ചയവാചക സർവനാമം ഒന്നും വ്യക്തമല്ല. നിങ്ങൾക്കൊരു മനസ്സിലാക്കി വെക്കാൻ വേണ്ടി ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു. ഇപ്പൊ നമ്മളൊരു ബോട്ടിൽ കുച്ച് ബി ഹോത്താ ഹെ, അപ്പൊ അതിലെന്തോ ഉണ്ട്, അപ്പൊ അതില് എന്താണ് എന്തോ ഉണ്ട്, പക്ഷെ എന്താണെന്നുള്ള എന്തല്ല വ്യക്തമല്ല. അപ്പോ അങ്ങനെ നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? അനിശ്ചയവാചക സർവനാമാണ്. പിന്നെ പുരുഷവാചക സർവനാമം, നിജവാചക, നിജ സ്വന്തം, അപ്ന എന്നൊക്കെ നമുക്ക് പറയാം. പ്രശ്നവാചക ക്വസ്റ്റ്യനിലൂടെ ഉള്ളത്, ഇതൊക്കെ സർവനാമിന്റെ വകഭേദങ്ങളാണ്. അപ്പൊ ഇതും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചത്. Okay, next eighty one, Fort William college കി സ്ഥാപന കബ് ഹുയി. എപ്പോഴും കാറ്റഗറി ത്രീയിലും ഫോറിലും നമുക്ക് ഉണ്ടാകുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഫോർട്ട് വില്യം കോളേജ് കി സ്ഥാപന കബ് ഹുയി. ആയിരത്തി എണ്ണൂറ്റി പത്ത്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്. കറക്റ്റ് ആൻസർ ഏതാണ് വരുന്നത്? ആയിരത്തി എണ്ണൂറാണ് കറക്റ്റ് ആൻസർ വരുന്നത്. അപ്പൊ അത് സ്ഥിരമായിട്ട് ആദ്യമായിട്ട് ഹിന്ദി പ്രാബല്യത്തിൽ വന്നത് പിന്നെ ഫോർട്ട് വില്യം കോളേജിലാണ് ഹിന്ദി വന്നത്. അപ്പൊ അതിന് അതിന്റെ വർഷമാണ് ആയിരത്തി എണ്ണൂറ് വന്നിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എയ്റ്റി ടു, പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അഷ്ടജാബ് കെ കവിയോമേ വല്ലഭാചാര്യ ശിഷ്യ കിത്തിനേതേ. നമ്മൾ പഠിച്ചിട്ടുണ്ട് അഷ്ടജാബ് കെ കവിയോമേ വല്ലഭാചാര്യ ശിഷ്യ കിത്തിനെ. അഷ്ടജാബ് കവികൾ, നമ്മൾ ആട്ട് കവികളാണ് അഷ്ടജാബിലുള്ളത്. അതില് വല്ലഭാചാര്യന്റെ ശിഷ്യന്മാർ എത്ര പേര്, വിഠൽനാഥിന്റെ ശിഷ്യന്മാർ എത്ര പേര് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ അഷ്ടജാബ് കവിയും വല്ലഭാചാര്യന്റെ ശിഷ്യന്മാരാണ് ആര്? ഏർ നാല് പേരാണുള്ളത്. അപ്പൊ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അപ്പൊ നാല് പേര് വിഠൽനാഥിന്റെ, നാല് പേര് വല്ലഭാചാര്യൻ. അത് നമ്മളൊരു കോഡിലൂടെയാണ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ എൺപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? വളരെ സിമ്പിൾ ആണ്, സിലബസിന്റെ ഉള്ളിൽ നിന്നാണ് വന്നത്. അപ്ലിക്കേഷൻ ലെവലിൽ പോലും എന്ന് നമുക്കിതിനെ പറയാൻ പറ്റില്ല. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എയ്റ്റി ത്രീ, ഇൻമേ നയി കഹാനി ആന്തോലൻ കാ കഹാനികാർ കോൻ നഹി ഹെ. നയി കഹാനി ആന്തോലനിലെ കഹാനികാരിൽ അല്ലാത്തതാണ് ചോദിച്ചത്. അപ്പൊ option A Yashpal, option B Rajendra Yadav, option C Mohan Rakesh, option D Kamlesh. അപ്പൊ നമുക്കിവിടെ പറയാം എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യനില് നയി കഹാനി ആന്തോലൻ കഹാനികാർ അല്ലാത്തതാളാണ് ഓപ്ഷൻ എ യശ്പാൽ. യശ്പാൽ ഏത് തരത്തിലുള്ളതാണ്? യശ്പാൽ മനോവിശ്ലേഷണവാദി കഹാനികാർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രഗതിവാദി രചനക്കാരാണ് യശ്പാൽ. ഓക്കെ, നെക്സ്റ്റ് എൺപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ. ഇവിടെ നമുക്ക് അഖിന്റെ ശേഖരേക്ക് ജീവനിയാണ് നമുക്ക് ഇവിടെ ചോദിച്ചിരിക്കുന്നത്.
അഗീക എൺപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, അഗീക ശേഖരേക്ക് ജീവനി കിസ് പ്രകാർ കാ ഉപന്യാസേ? അഗേന്റെ ശേഖരേക്ക് ജീവനി ഏത് പ്രകാരത്തിലുള്ള ഉപന്യാസമാണ്? അപ്പൊ അഘ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അഘ ഏത് തരത്തിലുള്ള രചനക്കാരാ. അഘ മനോവിശ്ലേഷണവാദി രചനക്കാർ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അപ്പൊ നമ്മൾ ശേഖരേക്ക് ജീവനിലേക്കൊന്നും പോകണ്ട. അഘേന്റെ രചനകൾ മിക്കതും ഏതാണ്? മനോവൈജ്ഞാനിക രൂപത്തിലുള്ള. അപ്പൊ ഓപ്ഷൻ എ ആണ് കറക്റ്റ് വരുന്നത്. സാമാജികല്ല, ഐതിഹാസികല്ല, ആഞ്ചലികല്ല. ഓക്കെ, നെക്സ്റ്റ് എൺപത്തി അഞ്ചാമത്തേക്ക് ഭാരതി ആത്മാ കെ നാം സെ പ്രസിദ്ധ കവി കോൻ ഹെ? ഭാരതി ആത്മാ കെ പ്രസിദ്ധ കവി കോൻ ഹെ? ആരാണ്? അയോധ്യ സിംഗ് ബാദേ ഹരിയതാണോ, മാഖൻലാൽ ചതുർവേദിയാണോ, മൈഥിലി ശരൺ ഗുപ്താണോ, ജയശങ്കർ പ്രസാദ് ആണോ? ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് മാഖൻലാൽ ചതുർവേദി. ഇത് നമ്മുടെ സിലബസിന്റെ ഉള്ളിൽ തന്നെയാണ് ചോദിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എയ്റ്റി സിക്സ്, പ്രേംചന്ദ് കാ ഉപന്യാസ് സേവാ സദൻ മേ മുഖ്യ രൂപ കിസ്കാ ചിത്രൺ ഹെ? എയ്റ്റി സിക്സ് ആണ് വരുന്നത്. എയ്റ്റി സിക്സിൽ പ്രേംചന്ദിന്റെ ഉപന്യാസം സേവാ സദൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പ്രേംചന്ദ് പന്ത്രണ്ടോളം ഉപന്യാസം എഴുതിയിട്ടുണ്ട്. അതിൽ സേവാ സദൻ ഫസ്റ്റ് ഉറുദുവിൽ എഴുതിയിട്ട് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ഉപന്യാസമാണ് ഇത് സേവാ സദൻ. ആ സേവാ സദനില് മുഖ്യ രൂപ സെ കിസ്കാ ചിത്രൺ ഹെ, എന്തിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്? അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? നാരി ജീവൻ കി സമസ്യയാണ്. കൃഷക ജീവൻ കി സമസ്യയുണ്ട്, നാരി ജീവൻ ഉണ്ട്, ദോസ്തി കി അഹമിയത്ത്, ഭാരതീയ സ്വതന്ത്രതാ സംഗ്രാം. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാ? നാരി ജീവൻ കി സമസ്യ. അപ്പോ നമുക്ക് ഓർമ്മ വരേണ്ടത് സേവാസദൻ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് സേവാസദൻ എന്ത് ചെയ്തത്? പബ്ലിഷ് ചെയ്തത്. ഈ സേവാസദൻ പബ്ലിഷ് ചെയ്യലും പിന്നെ അത് തന്നെ അത് ബാസാരെ ഹുസ്നു എന്ന ഉറുദു ഉറുദുവിൽ എഴുതിയിട്ട് അത് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. അപ്പൊ പ്രേംചന്ദ് ഏകദേശം നാലഞ്ച് രചനകള് ഉറുദുവിലാണ് എഴുതിയത്. പിന്നെ പ്രേംചന്ദിന് അവിടെ അങ്ങോട്ട് ശോഭിക്കാത്ത ശോഭിക്കുന്നില്ല എന്ന് തോന്നിയപ്പോ അദ്ദേഹം കായാകൽപ്പാണ് എന്ത് ഡയറക്റ്റ് ഹിന്ദിയിലേക്ക് എഴുതിയ നാടകം. അപ്പം അതും നമ്മൾ പഠിച്ചു വെക്കണം. ഫസ്റ്റ് പെഹല നാടകം ചോദിച്ചു കഴിഞ്ഞാൽ, സോറി പെഹല ഉപന്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സേവാസദൻ, റിയൽ ആയിട്ട് ഹിന്ദിയിലേക്ക് എഴുതിയെന്ന് ചോദിച്ചാൽ കായാകൽപ്പ്, അങ്ങനെ ഓർത്തു വെക്കണം. ഇതും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് എയ്റ്റി സെവൻ, ഭീഷ്മ സാഹനി കാ ഉപന്യാസ് ഭീഷ്മ സാഹനി കാ ഉപന്യാസ് തമസ് കാ പ്രതിവാദ് ക്യാ ഹേ? ഭീഷ്മ സാഹനി ഉപന്യാസം, അതില് തമസ്, ഭീഷ്മ സാഹനിയുടെ ഉപന്യാസമായ തമസില് എന്താണ് ചിത്രീകരിച്ചിരിക്കുന്നത് ചോദിച്ചത്. പ്രാകൃതിക വിനാശക ഉത്പന്ന ഭീഷണത, ബുഡാപ്പെ മനുഷ്യക്ക് ലാചാരി, ദഹേജ് പ്രഥാ our അൻമേൽ വിവാഹ്, ദേശ് വിഭാജൻ കി ത്രാസദി. അപ്പൊ ഇവിടെ ദേശ് വിഭാജൻ കി ത്രാസദിയാണ് എന്തിൽ പറഞ്ഞിരിക്കുന്നത്? ഭീഷ്മ സാഹനിയുടെ തമസിൽ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, നെക്സ്റ്റ് ഭാഷാ വിജ്ഞാൻ കി കിസ് ശാഖ മേ അന്തർഗത സോനോം കാ വിവേചൻ കിയാ ജാതാ ഹെ. എയ്റ്റി എയ്റ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് വേണമെങ്കിൽ പറയാം, നമ്മൾ എബിക്കിന്റെ സിലബസിൽ നമുക്ക് എന്താക്കിയിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ക്വസ്റ്റ്യൻ ആണ് എനിക്ക് നിങ്ങൾക്ക് എടുക്കാത്തതായിട്ട് തോന്നിയത്. ഭാഷാ വിജ്ഞാൻ കി ശാഖ മേ അന്തർഗത സോനോം കാ വിവേചൻ കിയാ ജാതാ ഹെ. ഓപ്ഷൻ എ അർത്ഥവിജ്ഞാൻ കെ, വാക്യ വിജ്ഞാൻ കെ, ധ്വനി വിജ്ഞാൻ കെ, പദ വിജ്ഞാൻ കെ. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? ധ്വനി വിജ്ഞാൻ. ഭാഷാ വിജ്ഞാൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സിലബസിലുണ്ട്, ആ സിലബസ് നിന്നാണ് ഇത് ചോദിച്ചിരിക്കുന്നത്, ധ്വനി വിജ്ഞാൻ. ഇതൊക്കെ റെയർ ആയിട്ടാണ് നമുക്ക് ഭാഷാ വിജ്ഞാൻ എന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നത്. എപ്പോഴും നമുക്ക് ഉപന്യാസ, കഹാനി, നാടകം, ആദ്യകാല ഭക്തി രീതിയിൽ ആധുനിക കാലം തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. കാവ്യശാസ്ത്രത്തിൽ നിന്ന് ഒരു രണ്ട് മാർക്കിന് ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ സിലബസിൽ ഉള്ളത്. നിങ്ങളുടെ സിലബസ് നോക്കണേ ഒരുപാട് കാണാം, പക്ഷെ അത്രയൊന്നും നമുക്ക് KTET എക്സാമിന് ചോദിക്കുന്നില്ല. Next question eighty nine, Kirtipada കി രചന കിസ്നേഹി. കീർത്തിപദ, അപ്പോ കീർത്തിപതാക ആരുടെ രചനയാണ്? സർഹപ്പ, വിദ്യാപതി, അമീർ ഖുസ്രു, ചന്ദബർദായി. ആരുടേതാണ്? Option B Vidyapati. അപ്പൊ നമ്മൾ ആദ്യകാലില് പഠിക്കുന്നതാണ് എന്ത്? വിദ്യാപതി. വിദ്യാപതിയെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. അമീർ ഖുസ്രു, വിദ്യാപതി, പൃഥ്വിരാജ് രാസു, ഇതൊക്കെ നമ്മൾ ആദ്യകാലയിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ വിദ്യാപതി കീർത്തി പതാക മുകളിൽ ചോദിച്ചിരുന്നു ഏത് ഭാഷയിലാണ്. അപ്പൊ താഴെ ഇതേപോലെ തന്നെ വീണ്ടും ക്വസ്റ്റ്യൻ വന്നു, രണ്ട് മാർക്കിനാണ് വിദ്യാപതിയിൽ ചോദിച്ചത്. അപ്പൊ കീർത്തി പതാക രചന കിസ്നക്ക് Vidyapati. Correct answer Vidyapati. Okay, next ninety, Bangdoot Patrika കഹാം സെ നിക്കൽത്തി ഹെ. ബംഗ്ദൂത് പത്രിക എവിടെ നിന്നാണ് പുറപ്പെടുവിച്ചത്? നൈ ദില്ലി മേ, ചെന്നൈ സെ, ലക്നൗ സെ, കൊൽക്കത്ത സെ. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? കൊൽക്കത്തയാണ് കറക്റ്റ് ആൻസർ വരുന്നത്, Kolkata. Okay, next ninety one, Samyogita Swayamvar കിസ്ക ഐതിഹാസിക നാടക. സംയോഗിത സ്വയംവർ നാടകം ആരുടേതാണ്? ലാലാ ശ്രീനിവാസദാസിന്റെ ആണ് സംയോഗിക സംയോഗിക സ്വയംവർ എന്ന നാടകം. അതൊരു ഐതിഹാസിക നാടകമാണ്, നമ്മുടെ സിലബസിൽ കൊടുത്തിട്ടുണ്ട് പ്രത്യേകം. നയൻറ്റി ടു, ഉദാത്തവാദ് കെ പ്രവർത്തക് ഓൻ ഹേ. അത് കാവ്യശാസ്ത്രത്തിൽ വന്നിരിക്കുന്നതാണ്. ഉദാത്തവാദിന്റെ പ്രവർത്തകനാണ് ലോഞ്ചൈനസ് ആണോ, സുക്രാന്ത് ആണോ, പ്ലാറ്റോ ആണോ, അരസ്തു ആണോ? കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? ലോഞ്ചൈനസ്. അപ്പോ ഈ കാവ്യശാസ്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നമ്മൾ കുറച്ച് ഏരിയ പഠിച്ചിട്ട് ഇപ്പൊ പതിനൊന്ന് പാശ്ചാത്യ കാവ്യശാസ്ത്രജ്ഞന്മാരുണ്ട്, പതിനൊന്നെണ്ണം പഠിച്ചു കഴിഞ്ഞാൽ അവരെ ബുക്സും പഠിച്ച ഏകദേശം നമുക്ക് എന്തായി ഒരു ക്വസ്റ്റ്യൻ നമുക്ക് അതിൽ നിന്ന് പ്രതീക്ഷിക്കാം. വളരെ കുറഞ്ഞ ഏരിയ പഠിച്ചിട്ട് കൂടുതൽ മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഏരിയ ആണ് എന്ത്? കാവ്യശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ ലോഞ്ചൈനസിന്റെ ബുക്കാണ് എന്ത്? ഉദാത്തവാദം എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഭക്തമാല കെ രചയിത നാഭാദാസ് കി ശാഖ കെ കവിതേ. ഭക്തമാല രചയിത കി ശാഖ കെ കവിതേ. ഇവിടെ ഭക്തമാല രചയിത നാഭാദാസ് ഏത് ശാഖയിലെ കവിയാണെന്നാണ് ചോദിച്ചത്. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? രാമഭക്തി ശാഖയിലാണ് ആര് വരുന്നത്?
രാമഭക്തി ശാഖയിലാണ് ഭക്തമാല വരുന്നത്. രാമഭക്തി ശാഖ, രാമഭക്തി ശാഖ. ഓക്കെ, അപ്പൊ നമ്മൾ ഏകദേശം ഒരു തൊണ്ണൂറ്റി മൂന്നില് എഴുപത് മുതൽ തൊണ്ണൂറ്റി ഏകദേശം ഒരു പത്തിരുപത് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ടൂ തൗസൻഡ് ട്വന്റി ത്രീ വെച്ച് നോക്കുമ്പോൾ എന്താണ്, ടൂ തൗസൻഡ് ട്വന്റി ത്രീനെക്കാട്ടി വളരെ സിമ്പിൾ ആണ് ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ നടന്ന എക്സാം. ഈ എക്സാമിൽ വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോ എബിക്കിൽ ഏകദേശം നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ ഞാൻ ഇരുപത്തിമൂന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് ഇരുപത്തിരണ്ട് മാർക്കും ഞാൻ എടുത്ത പാർട്ടിൽ നിന്ന് തന്നെയാണ് വന്നത്. ഞാൻ സന്തോഷത്തോടു കൂടി പറയാണ്. കാരണം വെച്ചാൽ നിങ്ങളത് എല്ലാ ഏരിയയും നിങ്ങൾ എത്തുന്നില്ല എന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് എന്താക്കാത്തത്, ആ മാർക്ക് നിങ്ങൾക്ക് കിട്ടാത്തത്. അപ്പൊ മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കുകയാണെങ്കിൽ, കമ്പയർ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്താവും, നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാം. അപ്പൊ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലാണെങ്കിൽ നമുക്ക് ഈ എഴുപത്തൊന്ന് മുതൽ ഇരുപത്തി എഴുപത്തിയൊന്ന് മുതൽ എൺപത് എൺപത്തി മൂന്ന് വരെയുള്ള ക്വസ്റ്റ്യൻസ്, തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു കുറച്ച് പാർട്ട് ടഫായിട്ട് തോന്നുന്നുണ്ട്. ഒരു അഞ്ച് മാർക്കോളം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഏരിയ ആയിട്ട് തോന്നുന്നുണ്ട്. ബാക്കിയൊക്കെ എന്താണ്, സെയിം തന്നെയാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും പഠിക്കേണ്ടത് മിനിമം ഒരു അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ നോക്കുക. Two thousand twenty four twenty three first വെച്ച് ചെയ്ത് നോക്കുക. ഈ കമ്പയർ ചെയ്ത് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്തായി, കുറച്ചും കൂടെ നമുക്ക് എന്തൊക്കെ അടുത്ത എക്സാമിന് പ്രതീക്ഷിക്കാം എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോ പാർട്ട് ടു ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാക്കി ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. Thank you.